എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
ഭൂരഹിതരുടെ പുനരധിവാസ പദ്ധതിക്കായി ഭൂമി ഏറ്റെടുത്തതിൽ അഴിമതി നടത്തിയവരെ ശിക്ഷിക്കണമെന്ന് ബി ജെ പി. ഭൂമി ഇടപാടിൽ ബി ജെ പി നേതാവ് ഉൾപ്പെടെ ആറ് കൗൺസിലർമാർ കക്ഷിയാണെന്ന് എൽ ഡി എഫ്. കൊടുങ്ങല്ലൂർ നഗരസഭാ യോഗം പതിവ് പോലെ ബഹളമയം. ഭൂരഹിതരുടെ പുനരധിവാസ പദ്ധതിക്കായി ഭൂമി ഏറ്റെടുത്തതിൽ അഴിമതി നടന്നതായി ആരോപിച്ചും കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് ബി ജെ പി കൗൺസിലർമാർ നഗരസഭാ യോഗത്തിൽ പ്രതിഷേധമുയർത്തിയത്. നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, standing committee chairman O N Jayadevan, Reshmi Babu, Shalini Venkatesh എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
നമുക്കറിയാം, കൊടുങ്ങല്ലൂര് നഗരസഭാ പ്രദേശത്തെ പാവപ്പെട്ട ജനങ്ങളെ, അതായത് വീടും സ്ഥലവും ഇല്ലാത്ത എസ് സി വിഭാഗം ഉൾപ്പെടെയുള്ള ജനങ്ങളെ താമസിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ചിന്റെ ഇടയിൽ മൂന്ന് ചില്ലാന ഏക്കർ ഭൂമി പുല്ലൂറ്റ് വില്ലേജിൽ മേടിക്കുകയുണ്ടായിരുന്നു. അതിനോട് ബന്ധപ്പെട്ട് വിജിലൻസ് കേസ് നേരിടുകയാണ് അന്നത്തെ ഭരണകക്ഷി കൗൺസിലർമാർ, ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആളുകൾ. നമുക്കറിയാം, അന്നത്തെ ചെയർപേഴ്സണായിട്ടുള്ള സുമാ ശിവൻ, അതുപോലെ തന്നെ മഹേ മഹേശ്വരി, അതുപോലെ തന്നെ അതിനോട് ബന്ധപ്പെട്ടുള്ള അന്നുണ്ടായിട്ടുള്ള എസ് സി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള നൈജി ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണ് അന്ന് അഴിമതി നടത്തിയിട്ടുള്ളതെന്ന് ഏഹ് അതിനുള്ള അന്വേഷണവുമായി വിജിലൻസ് പോകുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ പറ്റാവുന്ന കാര്യമാണ്. ഈ, ആ, പരാതിക്കാരൻ തന്നെ ഒരു ഇട- ഇടതുപക്ഷക്കാരൻ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ആ ഭൂമി സാധാരണപ്പെട്ട ജനങ്ങളെ, എസ് സി ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങളെ ഈ കണ്ടൽക്കാട്ടിൽ കൊണ്ട് താമസിപ്പിക്കാനും അതുപോലെ തന്നെ നടവഴി പോലും ഇല്ലാത്ത പ്രദേശത്താണ് താമസിപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കിയത്. നമുക്ക്.
കൗൺസിൽ യോഗം ആരംഭിച്ചത് മുതൽ അവസാനിക്കുന്നതുവരെ ബഹളമുണ്ടാക്കി യോഗം തടസ്സപ്പെടുത്തിയ ബി ജെ പി കൗൺസിലർമാരുടെ നടപടി ധിക്കാരപരമാണെന്ന് L D F parliamentary party നേതാക്കൾ കുറ്റപ്പെടുത്തി. ഭൂമി ഏറ്റെടുക്കൽ നടപടിയിൽ അഴിമതി ആരോപിക്കുന്ന ബി ജെ പി അവരുടെ നേതാവായ വി ജി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടുന്ന പരിശോധനാ കമ്മിറ്റിയാണ് ഈ ഭൂമി അനുയോജ്യമാണെന്ന് കണ്ടെത്തിയത് എന്ന കാര്യം മറച്ചുവെക്കുകയാണ്. ആറ് ബി ജെ പി കൗൺസിലർമാരും ഈ കേസിൽ പ്രതികളായിട്ടും എന്തെങ്കിലും സംഘടനാ നടപടികൾ അവർക്കെതിരെ എടുത്തോ എന്ന് പാർട്ടി വ്യക്തമാക്കണമെന്നും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച vice chairman advocate V S Dinal, parliamentary party നേതാക്കളായ K R Jaithran, V B Ratheesh എന്നിവർ പറഞ്ഞു.
കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് വർഷത്തിൽ നടന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് വാങ്ങിയ ഭൂമിയുടെ കാര്യത്തിൽ അഴിമതിയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ഇന്ന് നഗരസഭയുടെ അവസാന ഘട്ടത്തിലേക്ക് പോകുന്ന പ്രധാനങ്ങളായ തീരുമാനമെടുക്കുന്ന കൗൺസിലാണ്. ഈ കൗൺസിൽ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ബാനർ പിടിച്ച് സമരം ചെയ്യുന്ന രീതിയിലാണ് കണ്ടത്. നമുക്കറിയാം, നമ്മുടെ നഗരസഭ കൗൺസിലിൽ ഒരുപാട് സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇത് വളരെ വിചിത്രമായ രീതിയിൽ, കാരണം പത്ത് ഇരുപത് വർഷം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വിഷയം ഉയർത്തിപ്പിടിക്കുകയും വിഷയങ്ങളൊന്നുമില്ലാതായപ്പോൾ പുതിയൊരു വിഷയം ഉയർത്തിപ്പിടിച്ച് കൊണ്ടുവരികയും ആ വിഷയം ഇപ്പോഴും നിലവിൽ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. ഇതിൽ ബി ജെ പിയുടെ ആറ് കൗൺസിലർമാർ ഇതിൽ പ്രതികളാണ്. അങ്ങനെ ആറ് കൗൺസിലർമാർ പ്രതികളായിരിക്കെ അവരുടെ കുറ്റങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ബാക്കിയുള്ള കൗൺസിലർമാരാണ് പ്രതികൾ, അവർ രാജിവെക്കണം എന്നാണ് പറയുന്നത്. ഇതിൽ ബുദ്ധിയുള്ള ആർക്കും അറിയാൻ സാധിക്കും, നമുക്ക് ഒരു സാമാന്യ ബോധമുള്ള ആർക്കും അറിയാൻ സാധിക്കും, ഇത് ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഹസനം മാത്രമാണ്.
സഭയില് പാവപ്പെട്ട വീടില്ലാത്ത അല്ലെങ്കിൽ വാസയോഗ്യമായ വീടില്ലാത്ത ആളുകൾക്ക് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് പേർക്ക് വീട് കൊടുക്കാനാണ് കൗൺസിൽ അംഗീകാരം കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി മുന്നൂറോളം വീടുകളുടെ പണി പൂർത്തിയായി. ഇനി ബാക്കിയുള്ള വീടുകളുടെ പണി വളരെ വേഗത്തിൽ ത്വരിതപ്പെടുത്തി നടക്കുകയാണ്, വളരെ വേഗത്തിൽ നടക്കുകയാണ്. ഇന്ന് തൃശ്ശൂര് നമ്മുടെ ബഹുമാന്യനായ മന്ത്രി സജി ചെറിയാൻ ഏറ്റവും കൂടുതൽ വീടുകൾ നൽകിയ നഗരസഭകൾക്കുള്ള അവാർഡ് കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് നൽകുകയാണ്. അത് വലിയൊരു അവാർഡാണ്, ഏറ്റവും കൂടുതൽ വീടുകൾ നൽകാൻ കഴിഞ്ഞ എന്ന് പറഞ്ഞാൽ ഇതോടുകൂടി ഈ വർഷം ആയിരത്തി എഴുന്നൂറിലേറെ ആയിരത്തി എണ്ണൂറോളം വീടുകൾ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ലൈഫ് പദ്ധതിയിൽ പൂർത്തിയാകുകയാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് ഇന്ന് വിളിച്ച മുദ്രാവാക്യം, ബി ജെ പി വിളിച്ച മുദ്രാവാക്യം ആളുകൾക്ക് ആർക്കും കൊടുങ്ങല്ലൂർ കയറി കിടക്കാൻ സ്ഥലമില്ല എന്നാണ്. പാവപ്പെട്ട ആയിരത്തി എണ്ണൂറോളം ആളുകൾക്ക് വീട് കൊടുത്തതിന്റെ പേരിൽ ഇന്ന് അവാർഡ് വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. അത് വാങ്ങിക്കാൻ ഇന്ന് ഞങ്ങൾക്ക് ആർക്കും പോകാൻ പറ്റില്ല. ഇവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇന്ന് വാങ്ങിച്ചു കൊണ്ടുവരികയാണ്. ജില്ലാ കളക്ടറേറ്റിൽ വെച്ചിട്ട് മന്ത്രി, ബഹുമാന്യനായ മന്ത്രി സജി ചെറിയാൻ ഇന്ന് ആ അവാർഡ് ഇന്ന് കിട്ടുകയാണ്. ഇത് ഏറ്റവും വലിയൊരു ബഹുമതിയാണ്. ഒട്ടനവധി ബഹുമതികളാണ് ഇതിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ വീട് കൊടുത്തതിൽ, ആരോഗ്യ രംഗത്തെ മികച്ച പ്രവർത്തനത്തിലൊക്കെ തന്നെ വലിയ അവാർഡുകൾ കിട്ടിയ ഒരു നഗരസഭയാണ്. ആ നഗരസഭയുടെ പ്രവർത്തനങ്ങളെ അധിക്ഷേപിക്കാൻ വേണ്ടി ബോധപൂർവം, വളരെ ബോധപൂർവം ബി ജെ പി കളിക്കുന്ന തെറ്റായ നാടകങ്ങളാണ് ഇതൊക്കെ. ഈ നാടകത്തെ അതിൻ്റെ അർത്ഥത്തിൽ ഞങ്ങൾ പുച്ഛിച്ച് തള്ളുകയാണ്.